രാജ്യത്ത് കാഴ്ച നഷ്ടപ്പെടുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായ ഡയബറ്റിക് റെറ്റിനോപ്പതി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ആരോഗ്യ വിദഗ്ധർ. അന്ധത ബാധിക്കുന്നതുവരെ ഈ അവസ്ഥ പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നതായും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. രാജ്യത്ത് പ്രമേഹം ഇതിനോടകം ഒരു മഹാമാരിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഡയബറ്റിക് റെറ്റിനോപ്പതി ഒരു പൊതുജനാരോഗ്യ പ്രശ്നമായി ഉയർന്നു വരികയാണ്. രാജ്യത്തെ കാഴ്ച വൈകല്യത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ദീർഘകാലം നിലനിൽക്കുന്ന പ്രമേഹ രോഗത്തിന്റെ സങ്കീർണാവസ്ഥ കണ്ണിന്റെ നേത്രാന്തര പടലത്തിലെ രക്തക്കുഴലുകളെ ബാധിച്ച് റെറ്റിനയുടെ ശരിയായ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന ഒരു രോഗമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. എയിംസിലെ ആർ പി സെന്റർ നടത്തിയ സർവേ പ്രകാരം അൻപത് വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള ജനസംഖ്യയുടെ ഏകദേശം പന്ത്രണ്ട് ശതമാനം പേർക്ക് പ്രമേഹമുണ്ടായിരുന്നു. അവരിൽ ഏകദേശം പതിനേഴ് ശതമാനം പേർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടായിരുന്നുവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക.